അഞ്ചലിൽ നിയന്ത്രണം വിട്ട ബൈക്ക് വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറി യുവാവ് മരിച്ചു. ഏരൂർ അയലറ വേലൻകുഴി ചരുവിള പുത്തൻ വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള സുബിനാണ് മരിച്ചത്. നിലവിൽ അഞ്ചൽ ചീപ്പുവയൽ ഭാഗത്ത് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഇന്നലെ രാത്രി പതിനൊന്നേകാലോടെ അഞ്ചൽ പുനലൂർ പാതയിൽ നിധി ലിമിറ്റഡ് ധനകാര്യ സ്ഥാപനത്തിന് സമീപം വെച്ചായിരുന്നു അപകടം. പോലീസും നാട്ടുകാരും ചേർന്ന് ഉടൻ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ആ, അമിത വേഗതയിൽ ആ, പുനലൂർ റോഡിൽ നിന്ന് അഞ്ചലേക്ക് വന്ന ആ, മോട്ടോർ സൈക്കിളാണ്. അതിന്റെ അമിത സ്പീഡ് കാരണം ഈ പോസ്റ്റിൽ ഇടിച്ച് പോസ്റ്റ് നാമ ഇതിന്റെ മൂട് നാമാവശേഷമായി തകർന്നിരിക്കുകയാണ്. തൽക്ഷണം തന്നെ ആ യുവാവ് മരിച്ചതായിട്ടാണ് പോലീസിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അയലറ സ്വദേശിയാണ് ആ ആ യുവാവ്. എന്തായാലും ഈ ഒരു വണ്ടിയുടെ ടയർ തന്നെ കണ്ടാലറിയാം, വളരെ പഴക്കം ചെന്ന ടയറാണ്. എന്തായാലും അമിത വേഗതയിലോ ഇനി ആ, ലഹരിയിലാണെന്ന് നമ്മൾ സംശയിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടുന്ന് അത് ഇടിച്ചിട്ട് ഇതിന്റെ ആ, ഈ മോട്ടോർ സൈക്കിളിന്റെ ആ, ഭാഗങ്ങൾ വളരെ അധികം ദൂരത്തിലേക്ക്, കാരണം അത്രയ്ക്ക് ആഘാതത്തിലാണ് ഇത് ഇടിച്ചിരിക്കുന്നത്. ഇപ്പൊ നിലവിൽ ഈ മോട്ടോർ സൈക്കിളിലാണ് ഈ പോസ്റ്റ് തങ്ങിയിരിക്കുകയാണ്. ഇത് എപ്പോഴും മറിയാനുള്ള സാധ്യതയുണ്ട്. കെ എസ് ബി ഇടപെട്ട് ഇത് എത്രയും പെട്ടെന്ന് ആ, മാറ്റേണ്ടതാണ്. കാരണം നടപ്പാതയ്ക്ക് സമീപമാണ് ഇത്. പൊതുജനങ്ങളുടെ.
ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുത പോസ്റ്റ് ഒടിഞ്ഞുമാറിയ നിലയിലാണ്. ബൈക്കും തകർന്നിട്ടുണ്ട്. അമിത വേഗതയാണ് അപകടത്തിന് വഴിവെച്ചതെന്നാണ് നിഗമനം. നാട്ടുവാർത്ത, അഞ്ചൽ.